Hi viewers, welcome back Archana World. ഇന്ന് നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഇന്ന് സിക്സ് എസ് പോർട്ടലാണ്. ആ ഒരു പോർട്ടലിൻ്റെ കൂടുതലായിട്ട് എഫക്റ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലായിരിക്കും ഉണ്ടാവുക എന്നാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ഒരു മസീവായിട്ടുള്ള ചേഞ്ച് അവരുടെ എനർജിയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു ട്രാൻസ്ഫർമേഷനിൽ അവർ കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ കാർമിക്സ് പെട്ടെന്ന് പുറത്ത് വരികയും ഇവരോട് വഴക്കിടുന്നതായിട്ടും ഇവർ അവരുമായിട്ടുള്ള ആ ഒരു ഇത് ക്ലെൻസ് ഔട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. സഡനായിട്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്. ഇതുവരെ ഒരു കുഴപ്പവും ശത്രുക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെ പക്ഷെ പെട്ടെന്ന് ഈ ഒരു സിക്സ് പോർട്ടലിന് ശേഷം പെട്ടെന്ന് ശത്രുക്കളെല്ലാം പുറത്തു വരികയും ഇവരോട് വഴക്കിടുകയും ഇവർ ക്ലെൻസ് ഔട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇവിടെ എൻഡിങ് ഓഫ് തേർഡ് പാർട്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധം ആർക്കാണോ ഇഷ്ടമില്ലാത്തത് അവർക്ക് ഒരു ട്രിഗർ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം ആ ഒരു ന്യൂസ് അറിയുവാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അമ്മയ്ക്കായിരിക്കാം ചിലപ്പോൾ നിങ്ങളും ഇവർ ഒരുമിക്കുന്ന ഇഷ്ടമില്ലാത്ത, അപ്പോൾ അമ്മയോട് ഇവർ പറഞ്ഞു, എന്റെ തീരുമാനത്തിൽ ഞാൻ മാറ്റമില്ല, നിങ്ങൾക്ക് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്യും. അങ്ങനെ ഒരു ട്രിഗർ അമ്മയ്ക്ക് പോലും കൊടുക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. അതായത് എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും ഹോപ്പ്ഫുള്ളാണ്. ഇവിടെ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ എന്ത് തീരുമാനം എടുത്തുണ്ടെങ്കിട്ടുണ്ടെങ്കിലും ഇവർ പറയും, അത് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി അതിൻ്റെ മേലൊരു ജഡ്ജ്മെൻറ്റ് വേണ്ട, എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട എന്നുള്ള രീതിയിൽ ആരോടായാലും മുഖത്തടിച്ച പോലെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷനും എടുക്കുന്നില്ല. നിങ്ങൾ രണ്ട് വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഇവിടെ ഒരു ടൈം ലിമിറ്റ് ഞാൻ പറയും. ആ ഒരു ടൈം ലിമിറ്റിനുള്ളിൽ നിങ്ങളിൽ പല ആൾക്കാർക്കും മനസ്സിലാകും നിങ്ങളുടെ ഈ ഒരു ബന്ധമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇനി വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടെങ്കിലോ വേറെ ആരെങ്കിലും മാരേജ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിലോ എന്ത് കാര്യമായാലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു ടൈം പീരീഡിൽ. ഇവിടെ എന്തായാലും പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾ അപ്പോൾ ക്ലെയിം ചെയ്യുക. എന്തായാലും നല്ല ഒരു ചേഞ്ചസ് ആണ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ വരാൻ പോകുന്നത്. അത് നിങ്ങൾക്കും ഫേവറായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ന്യായം സംഭവിക്കാൻ പോവുകയാണ്. കുറേ ആൾക്കാർക്ക് മെസ്സേജും കോൾസും റിസീവ് ആകാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ജീവിതത്തിൽ നിങ്ങളുടെ വാല്യൂ കൂടുന്നതാണ്. നിങ്ങൾക്ക് അപ്രീസിയേഷൻ ലഭിക്കുന്നതാണ്. അതായത് എൻ്റെ ലൈഫിൽ ഇങ്ങനെയുള്ള ഒരു വ്യക്തി എനിക്ക് ലഭിച്ചതിൽ ഞാൻ വളരെയധികം പ്രൗഡ് ചെയ്യുന്നു, ഞാൻ ബ്ലെസ്ഡ് ആയതുകൊണ്ടാണ് എന്ന് നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കും. ഇതല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഡെഡിക്കേഷനായിട്ടുള്ള ലോയലായിട്ടുള്ള ഒരു പാർട്ട്ണർ വേ എനിക്കല്ല വേറെ ആർക്കും ഇല്ല എന്നും നിങ്ങളുടെ പേഴ്സൺ പറയും.
നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഒരു രാജാവിനെ പോലെ അല്ലെങ്കിൽ റാണിയെ പോലെ കാണുന്നുണ്ട് എങ്കിൽ അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ ഒരു റാണിയെ പോലെ അല്ലെങ്കിൽ രാജാവിനെ പോലെയാണ് കാണുന്നത്. അതായത് അവർക്ക് അങ്ങനെ ഒരു വൈബ് വരും. അപ്പോൾ തന്നെ അവർക്ക് തോന്നും ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇനി ഒരു ഫൈനൽ സ്റ്റെപ്പ് എടുത്തേ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് സ്റ്റേജിലാണുള്ളത് അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നിങ്ങൾ പോകുന്നതാണ്. നിങ്ങളിപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ സ്റ്റേജിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അവരുടെ ലവ് നിങ്ങളോട് പറയും. ഇവിടെ നിങ്ങളുടെ ക്രഷിന് വേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ ക്രഷിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്, തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ ഇടയിൽ വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ സഡനായിട്ട് നിങ്ങളുടെ പേഴ്സണൽ റിയലൈസേഷൻ ഉണ്ടാകും, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഈ തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് സഡനായിട്ട് വരും, നിങ്ങളോട് റൊമാൻറ്റിക് ആയിട്ടുള്ള വേയിൽ സംസാരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങൾ യൂണിയന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എങ്കിൽ സഡനായിട്ട് യൂണിയൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ മാരീഡായിട്ട് ഡിവോഴ്സ് കേസ് നടക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മാരീഡായിട്ട് വഴക്കിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലിരിക്കുന്നവർക്കൊക്കെ തൻ്റെ പേഴ്സണ് തോന്നും, അതായത് ഞാൻ എന്തിനാണ് എൻ്റെ ബെറ്റർ ഹാഫിനോട് ഇങ്ങനെ കാണിക്കുന്നത്, ഞാൻ കാണിക്കുന്നത് തെറ്റല്ലേ എന്നൊക്കെ അവരുടെ മനസ്സിൽ തോന്നിയിട്ട് അവർ നിങ്ങളുമായിട്ട് യൂണിയനിലാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷൻസിനെ ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് പോസിറ്റീവ്ലി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling. ഇനി നമുക്ക് ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എവിടെയാണോ ട്രൂ ലവ് ഉള്ളത് അവിടെ ഉറപ്പായിട്ടും ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകും. ഇല്ല, നിങ്ങളുടെ പേഴ്സൻ്റെ മുന്നിൽ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ട്, നിങ്ങളോട് അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമില്ല, അവരുടെ മുന്നിൽ ഒത്തിരി ചോയ്സസ് ഉണ്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് അതർ ചോയ്സ് എന്താണോ അതിനെ ചൂസ് ചെയ്യും. അപ്പോൾ ഇവിടെ ട്രൂ ലവ് എവിടെയാണോ ഉള്ളത് അവിടെ ഈ ഒരു എനർജി റെസൊണേറ്റ് ആകും. ട്രൂ ലവ് ഇല്ലാത്തടത്ത് ഈ ഒരു എനർജി റെസൊണേറ്റ് ആവത്തില്ല. നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്ന പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. നിങ്ങളെ ഒരു ചോയ്സസ് ആയിട്ട് കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കത്തില്ല. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് ഏഴ് തൊട്ട് പതിനേഴ് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ റീഡിങ് റെസൊണേറ്റ് ആകുന്നതാണ്. യൂണിയൻ the ലവേഴ്സിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക ഈ ഒരു എനർജിയെ. Thank you so much universe എന്ന് ആത്മാർത്ഥമായിട്ട് പറയുക. അപ്പോൾ ഇനി നമുക്ക് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ നെക്സ്റ്റ് ആക്ഷൻ കഴിഞ്ഞു. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ആൾക്കാരുടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ നിങ്ങൾ വരാൻ പോകുന്ന സമയം ഒരു കുഴപ്പവും കൂടാതെ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ ഇരിക്കും. പക്ഷേ ചില ആൾക്കാർ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ട്, അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ച് വീണ്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ആകാനുള്ള ചാൻസ് ഇവിടെ ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് കണ്ടിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ ഒരു തെറ്റും ചെയ്യാൻ പോകരുത്. ഇവിടെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന രണ്ട് തെറ്റിൽ ഒന്നെന്ന് പറയുന്നത് ആവശ്യമില്ലാതെ അവരെ സംശയിച്ചിട്ട് അവർക്ക് സ്ട്രെസ്സ് കൊടുത്ത് നിങ്ങൾ അവരെ കൊണ്ട് വഴക്കിടിപ്പിച്ച് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാകും.
നെക്സ്റ്റ്, അവർ ഭയങ്കര സ്ട്രെസ്സിലായിരിക്കും ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ എന്തെങ്കിലും സംസാരിച്ച് അവരുടെ സ്ട്രെസ്സ് കൂട്ടും. അപ്പോൾ ഇറിറ്റേറ്റ് ആയിട്ട് നിങ്ങളെ ബ്ലോക്ക് ചെയ്യും അവർ. അതാണ് ഇവിടെ രണ്ട് സംഭവം. ഒന്ന്, സംശയത്തിൻ്റെ പുറത്ത് നിങ്ങൾ സംസാരിക്കുന്നു. രണ്ട്, അവരുടെ വിഷമം എന്താണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർക്കത് ദേഷ്യമായി നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നതായിട്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കൂടുതലായിട്ടും ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക. ത്രോട്ട് ചക്രയിൽ നിങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങളുടെ സംസാരം ഒന്ന് കുറയ്ക്കാനാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഒരു വർഷമായിട്ട് സെപ്പറേഷൻ ആയിരിക്കുന്ന ആൾക്കാർക്ക് പോലും യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. യൂണിയന് മുന്നേട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൈൻ, നല്ലൊരു സൈൻ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഇടയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എങ്കിൽ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾ മാരീഡ് കപ്പിൾസ് ആണെങ്കിലും അൺമാരീഡ് കപ്പിൾസ് ആണെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബന്ധം ശരിയാവുമെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അവസരം ഏഞ്ചൽസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. പിന്നെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ ഒരിക്കലും സ്റ്റക്കായിട്ടിരിക്കരുത്. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് ഈ ഒരു സിക്സ് സിക്സ് പോർട്ടലിന് ശേഷമുള്ള ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു റിലേ ചേഞ്ചസും കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് കേട്ടിട്ട് ഒരു ആക്ഷൻ എടുക്കുക. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.